കരിമ്പുഴ പഞ്ചായത്ത് പതിനാറാം വാർഡിൽ സി പി ഐ സജീവ പ്രവർത്തകനായിരുന്നയാൾ സ്വതന്ത്രനായി മത്സരരംഗത്ത്. അവഗണന ആരോപിച്ച് പാർട്ടിയിൽ നിന്നും വിട്ടുനിൽക്കുന്ന അബ്ദു കോൽക്കളത്തിലാണ് സ്വതന്ത്രനായി മത്സരിക്കുന്നത്.
പാർട്ടിക്കു വേണ്ടിയും ജനങ്ങൾക്ക് വേണ്ടിയും നിസ്വാർത്ഥമായി പ്രവർത്തിച്ചിരുന്ന വ്യക്തിയായിരുന്നു താനെന്നും അത് വാർഡിലെ മുഴുവൻ ജനങ്ങൾക്കും അറിയാമെന്നും സ്ഥാനമാനങ്ങൾ മോഹിച്ചല്ല മത്സരിക്കുന്നതെന്നും അബ്ദു പറയുന്നു. ജനകീയ വിഷയങ്ങളിൽ പാർട്ടി തന്നോട് ചെയ്ത അവഗണനയും വിശ്വാസവഞ്ചനയും തന്നെ ഒരുപാട് വേദനിപ്പിച്ചെന്നും ഒരു നിലയിലും സഹകരിച്ചു പോകാൻ കഴിയാത്തതുകൊണ്ടാണ് താൻ പാർട്ടി വിട്ട് നിൽക്കുന്നതെന്നും ജനങ്ങളുടെ പൂർണ്ണ പിന്തുണ തനിക്കുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ഞാൻ മത്സരിക്കുക, ഞാൻ ജയിക്കുക, അത്രേ ഉള്ളൂ. ഈ ഈ പ്രദേശത്ത് ഇന്നെ അറിയാത്തോ എനിക്ക് നേരിട്ട് ബന്ധമില്ലാത്തോ ഈ പ ഈ വാർഡിൽ മാത്രമല്ല ഈ പഞ്ചായത്തിൽ എന്നെ അറിയപ്പെടാത്ത ആൾക്കാരില്ല. ഞാൻ ഒരാളെ കൊല്ലാൻ പോയിട്ടില്ല, ഒരാളെ അട്ടിമറിക്കാൻ പോയിട്ടില്ല, ഒരാളെ കഴിയണ സഹായങ്ങൾ എത്ര പെൺകുട്ടികളെ കല്യാണം സ്വന്തം ചെലവിൽ ഞാൻ നടത്തിയിട്ടുണ്ട്. പല ആൾക്കാരൊക്കെ ഒന്ന് കൈന്ന് കാട്ടി വാങ്ങിയിട്ട് കഴിച്ചിട്ടുണ്ട്. എത്രയോ ആൾക്കാരെ ആശുപത്രിയിൽ കിടക്കുമ്പോൾ ഡിസ്ചാർജ് ചെയ്ത് പോരാൻ കഴിവില്ലാത്ത ആളുകളെ ഞാൻ കൈയാട്ടി കാശ് കൊടുത്തിട്ട് ആൾക്കാരെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ കൊണ്ടാക്കിയിട്ടുണ്ട്. നിരവധി ആളുകളെ മനസ്സിലായോ? എത്രയോ ആൾക്കാർ ഇന്ത്യയിൽ നിന്ന് എന്തെങ്കിലും ഒരു കാര്യത്തിന് ബന്ധപ്പെടാത്ത ഒരാൾ ഇവിടെ പരിസരത്തുണ്ടാവില്ല.
വാർഡിലെ ഓരോ വോട്ടറെയും വ്യക്തമായി അറിയുന്ന, അവരുടെ പ്രശ്നങ്ങളിൽ ഇടപെടുന്ന ഒരാൾ എന്ന നിലയിൽ വിജയിക്കുമെന്ന പൂർണ്ണ വിശ്വാസമുണ്ടെന്നും അബ്ദു പറഞ്ഞു.
എനിക്ക് എല്ലാ വിഭാഗത്തു നിന്നും വോട്ടുണ്ട്. ഒരു യു ഡി എഫിൻ്റെ എന്നല്ല, എൽ ഡി എഫിൻ്റെ ഉണ്ട്. ബി ജെ പി മുതൽ തൊട്ട് എന്നെ സഹായിക്കാൻ തയ്യാറുണ്ട്.
ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായി സി പി ഐയിലെ കാസിമാണ് വാർഡിൽ മത്സരിക്കുന്നത്.
കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.